എല്ലാവർക്കും നമസ്കാരം. 2026 പുതുവർഷം വരികയാണ്. ഈ പുതുവർഷത്തിൽ രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെപ്പറ്റിയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. രോഹിണി നക്ഷത്രത്തിൽ പിറന്നവർ സംസാരത്തിലും പെരുമാറ്റത്തിലുമൊക്കെ ഒരു വിനയവും ഒക്കെ പ്രകടിപ്പിക്കുന്നവരാണ്. അന്യരുടെ ശ്രദ്ധയൊക്കെ നേടാനുള്ള കഴിവ് ഈ നാളുകാർക്ക് വളരെയധികം കൂടുതലായിരിക്കും. കൂടുതലും ഈ നാളുകാർക്ക് മെലിഞ്ഞ ഒരു ശരീരപ്രകൃതിയായിരിക്കും ഉള്ളത്. മറ്റുള്ളവരുടെയൊക്കെ കുറവൊക്കെ കണ്ടുപിടിക്കുന്നതിൽ ഈ നാളുകാർക്ക് വളരെ അസാധ്യമായ ഒരു കഴിവ് തന്നെ ഉണ്ട് എന്ന് പറയാം. ഇടവൻ രാശിയുടെ മധ്യഭാഗത്ത് നിൽക്കുന്ന നക്ഷത്രമാണ് രോഹിണി നക്ഷത്രം. അഭിമാനശീലം കൂടുതലായിട്ടുള്ള നക്ഷത്രക്കാരാണ്. നല്ല സാമ്പത്തിക അടിത്തറയൊക്കെ ഉണ്ടാകുന്നതാണ് ഇവർക്ക്. ഇവരുടെ സ്വഭാവത്തിൽ അല്പം ചഞ്ചലതയൊക്കെ കാണുന്നതാണ്. സ്വന്തം സുഖസൗകര്യങ്ങൾക്കൊക്കെ കോട്ടം വരാതെ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു നക്ഷത്രക്കാരാണ്. ഈ നാളുകാരെ പറ്റിക്കാൻ വളരെയധികം എളുപ്പമാണ്. സത്യസന്ധതയും അധ്വാനശീലവും ഒക്കെ ഉള്ളവരാണ് ഈ നക്ഷത്രത്തിൽ പിറന്നവർ. ഇവരുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു പ്രതികാര മനോഭാവം തോന്നിയാൽ ഇവർ വളരെയധികം ക്രൂരമായിട്ടൊക്കെ പെരുമാറുന്നതാണ്. വരവ് എത്രയാണെന്ന് എന്ന് ചിന്തിക്കാതെ ധാരാളിത്തമൊക്കെ കാണിക്കുന്ന സ്വഭാവം ഈ നാളുകാരുടെ ഒരു പ്രത്യേകതയാണ്. സ്വന്തം സുഖസൗകര്യങ്ങൾക്കൊക്കെ വേണ്ടി എന്ത് ബുദ്ധിമുട്ടും സഹിക്കാൻ ഇവർ തയ്യാറാണ്. പൊതുജന മധ്യത്തിലൊക്കെ മാന്യമായിട്ടൊക്കെ പെരുമാറാൻ ഈ നാളുകാർക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു കഴിവൊക്കെയുണ്ട്. അല്പം മടി, ഈ കൃത്യനിഷ്ഠത ഇല്ലായ്മ ഒക്കെ ഈ നാളുകാരുടെ ഒരു മോശം സ്വഭാവമാണ്. ഇവർക്ക് 2026 ജനുവരി ഫെബ്രുവരി മാസം ഈ നാളുകാർക്ക് സമ്മിശ്ര ഫലമാണ് ഉണ്ടാകുന്നത്. എന്നാൽ അലസത, മടി, ഉദാസീനത എന്നിവയൊക്കെ ജനുവരി ഫെബ്രുവരി മാസത്തിൽ അനുഭവപ്പെടുന്നതാണ്. മാനസിക സമ്മർദ്ദങ്ങളൊക്കെ വർദ്ധിക്കും. എങ്കിലും ഈശ്വരാനുഗ്രഹമുള്ളതിനാൽ എന്ത് കാര്യത്തെയും തരണം ചെയ്യാൻ സാധിക്കുന്നതാണ്. ശത്രുതാ മനോഭാവം ഉള്ളവർ പോലും ഈ സമയത്ത് മിത്രങ്ങളായിട്ട് തീരുന്നതാണ്. ഗൃഹപ്രവേശം മുതലായ മംഗളകർമ്മങ്ങൾക്കൊക്കെ യോഗമുണ്ട്. പിതൃ സ്വത്തുക്കളൊക്കെ കൈവശം വന്നു ചേരാൻ ഈ സമയത്ത് സാധ്യതയുണ്ട്. പ്രവർത്തന മേഖലയിൽ കാലത്തിനനുസരിച്ചുള്ള ഒരു മാറ്റമൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതാണ്. വേണ്ടപ്പെട്ടവരെ വിമർശിക്കുന്നത് മനക്ലേശമൊക്കെ ഉണ്ടാക്കിയേക്കാം.
2025 വർഷാവസാനം നടത്തിയ പല കാര്യങ്ങളും ഈ സമയത്ത് ദോഷമായിട്ടൊക്കെ ഫലിക്കുന്നതാണ്. ഭാര്യ വീട്ടുകാരുടെയൊക്കെ സഹായം ലഭിക്കാനിടയുണ്ട്. അധ്യാപകർക്കൊക്കെ കാലം അനുകൂലം തന്നെയാണ്. കൃഷിയിൽ നിന്നും പ്രതീക്ഷയിൽ കവിഞ്ഞ ഒരു ലാഭമൊക്കെ കർഷകർക്ക് ഈ സമയത്ത് ലഭിക്കുന്നതാണ്. കുടുംബ ബന്ധത്തിലൊക്കെ അല്പം ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. തൊഴിൽ രംഗത്ത് അപ്രതീക്ഷിതമായ സഹായ വാഗ്ദാനമൊക്കെ ലഭിക്കുന്നതാണ്. വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ അഭിവൃദ്ധി വിദ്യാർത്ഥികൾക്ക് ഈ സമയത്തുണ്ടാകുന്നതാണ്. അപ്രതീക്ഷിതമായ മേഖലയിൽ നിന്നും സാമ്പത്തിക സഹായമൊക്കെ ലഭിക്കുന്നതാണ്. നല്ല പരിശ്രമമൊക്കെ നടത്തുന്നത് മൂലം നഷ്ടങ്ങളൊക്കെ ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ പണമോ ആഭരണമോ ഒക്കെ ഈ സമയത്ത് തിരികെ ലഭിക്കുന്നതാണ്. തൊഴിൽ രംഗത്ത് പുരോഗതിയൊക്കെ അനുഭവപ്പെടുന്ന ഒരു സമയമാണ്. എതിർപ്പുകളെ ബോധപൂർവമൊക്കെ നേരിടുന്നതാണ്. വ്യവഹാരങ്ങളിലൊക്കെ ജനുവരി ഫെബ്രുവരി മാസത്തിൽ വിജയം ഉണ്ടാകുന്നതാണ്. മാർച്ച് ഏപ്രിൽ മാസമാകുമ്പോഴേക്കും പങ്കാളിത്ത ബിസിനസ്സുകളൊക്കെ ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. ആ പങ്കാളിത്ത ബിസിനസ്സൊക്കെ ചെയ്യുന്നത് ചിലപ്പോൾ നഷ്ടത്തിലൊക്കെ കലാശിക്കാനും സാധ്യത കാണുന്നുണ്ട്. ചിലവുകളും ആർഭാട ജീവിതവുമൊക്കെ അല്പം നിയന്ത്രിക്കണം. അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലും കാര്യത്തിൽ മനോദുഃഖമൊക്കെ ഉണ്ടാകാനിടയുണ്ട്. ഈ മനോദുഃഖം കൂടുതലായാൽ രക്തസമ്മർദ്ദം, പ്രമേഹമൊക്കെ വർദ്ധിക്കും. അതിനാൽ അതൊക്കെ അല്പം ശ്രദ്ധിക്കണം. ദൂരയാത്രകൾ കഴിയുന്നതും ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. വാഹനയോഗം കാണുന്നുണ്ട്. വിദേശ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ മാർച്ച് ഏപ്രിൽ മാസത്തിൽ വിദേശ ജോലിക്കൊക്കെ സാധ്യതയുണ്ട്. മറ്റുള്ളവരെ സഹായിക്കാൻ മുൻപന്തിയിലൊക്കെ നിൽക്കുന്നതാണ്. പാരമ്പര്യ വ്യവസായങ്ങളോടൊക്കെ താല്പര്യം തോന്നുന്നതാണ്. കർമ്മ രംഗത്ത് തടസ്സങ്ങൾ ഉണ്ടാകുമെങ്കിലും അവയെ അതിജീവിക്കാനൊക്കെ കഴിയുന്നതാണ്. സന്താനങ്ങളുടെയൊക്കെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധയൊക്കെ ചെലുത്തുന്നതാണ്. ജീവിതത്തിലുണ്ടായിരുന്ന ഒരു നഷ്ടബോധമൊക്കെ മാറിക്കിട്ടുന്നതാണ്. വ്യവഹാര വിജയമൊക്കെ മാർച്ച് ഏപ്രിൽ മാസത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. വ്യാപാരികളൊക്കെ ആണെങ്കിൽ കച്ചവടത്തിൽ വളരെയധികം കൃത്യനിഷ്ഠതയും സൂക്ഷ്മതയും ഒക്കെ പുലർത്തേണ്ടതാണ്. വരുമാനമൊക്കെ വർദ്ധിക്കുമെങ്കിലും ചിലവുകളൊക്കെ അധികരിക്കുന്ന ഒരു സമയമാണ്. അനാവശ്യമായിട്ട് അന്യരുടെ കാര്യങ്ങളിൽ നിന്നും പോയി ഇടപെടരുത്. അതൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയേക്കാം. ഉപരിപഠനത്തിനൊക്കെയുള്ള യോഗം വിദ്യാർത്ഥികൾക്ക് കാണുന്നുണ്ട്. തൊഴിൽ രംഗത്തൊക്കെ വളരെയധികം നേട്ടവും പ്രതീക്ഷിക്കാം. മെയ് ജൂൺ മാസമൊക്കെ ആകുമ്പോഴേക്കും വർഷത്തിൻ്റെ മധ്യഭാഗത്തോടെ ചെറിയ ദോഷഫലങ്ങളൊക്കെ കാണുന്നുണ്ട്. വിജയപ്രതീക്ഷയോടെയൊക്കെ തുടങ്ങിയ കാര്യങ്ങൾക്ക് അല്പം മങ്ങലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സ്വന്തം പങ്കാളിയുടെ ഭാഗത്തു നിന്നുണ്ടായ സഹകരണമില്ലായ്മ മനസ്സൊക്കെ ചിലപ്പോൾ അസ്വസ്ഥമാക്കിയേക്കാം. വ്യവഹാര വിജയമൊക്കെ ഈ സമയത്തുണ്ടാകുന്നതാണ്.
നല്ല രീതിയിലുള്ള സമീപനത്താൽ അപമാനത്തെയൊക്കെ അതിജീവിക്കാൻ കഴിയുന്നതാണ്. ആചാരമര്യാദകളൊക്കെ പാലിക്കാൻ ഈ സമയത്തൊക്കെ ശ്രദ്ധിക്കുന്നതാണ്. ചെറിയ ചെറിയ ഒരു അസുഖങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. പൂർവിക സ്വത്തിന്മേൽ തർക്കമൊക്കെ ഉള്ളവരാണെങ്കിൽ അതിന്മേൽ അവകാശവാദവുമായിട്ട് പുറത്തു നിന്നൊക്കെ ആരെങ്കിലും ചിലപ്പോൾ എത്താനും സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. സമൂഹത്തിൽ സൽപ്പേരൊക്കെ നിലനിർത്താൻ സാധിക്കുന്നതാണ്. എല്ലാവരുമായിട്ട് രമ്യതയിലൊക്കെ കഴിയുമെങ്കിലും ഓരോരുത്തരോടുമുള്ള അകൽച്ച കാത്തു സൂക്ഷിക്കാനൊക്കെ കഴിയുന്നതാണ്. വിധവകൾക്കാണെങ്കിൽ അവർക്ക് പുനർവിവാഹത്തിനൊക്കെ സാധ്യതയുണ്ട്. കോടതി കേസൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് ഈ സമയത്ത് അനുകൂലമായ വിധിയൊക്കെ ഉണ്ടാകുന്നതാണ്. തീർത്ഥയാത്രകൾക്കൊക്കെയുള്ള യോഗം ഈ സമയത്ത് കാണുന്നുണ്ട്. അതുപോലെ വീട്ടിൽ നിന്നും വിട്ടു നിൽക്കേണ്ട സാഹചര്യം കാണുന്നുണ്ട്. നിസ്സാര കാര്യങ്ങൾക്ക് പോലും മറ്റുള്ളവരുമായിട്ടൊക്കെ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. വിവേചന ബുദ്ധിയോടുകൂടി ഉള്ള പ്രവർത്തനങ്ങൾ നിങ്ങളെ സർവകാര്യ വിജയത്തിലേക്ക് നയിക്കുന്നതാണ്. വിഘ്നേശ്വര ഭഗവാന്റെ അനുഗ്രഹം കൂടുതലായിട്ടുള്ളതിനാൽ പല കഷ്ടപ്പാടുകളിൽ നിന്നും ഈ സമയത്ത് നിങ്ങൾക്ക് മോചനം ലഭിക്കുന്നതാണ്. വിവാഹത്തിലെ തടസ്സങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ആ തടസ്സങ്ങൾ ഈ സമയത്ത് മാറിക്കിട്ടുന്നതാണ്. ദൂരയാത്രകളൊക്കെ ചെയ്യേണ്ടി വരുന്ന സമയം കൂടിയാണ്. ജൂലൈ ആഗസ്റ്റ് മാസം ശത്രുക്കളുടെയൊക്കെ ഉപദ്രവത്തെ അതിജീവിക്കാനുള്ള ആത്മവിശ്വാസമൊക്കെ ഈ സമയത്ത് ലഭിക്കുന്നതാണ്. ജീവിതത്തിൽ മൊത്തത്തിലൊരു അടുക്കും ചിട്ടയും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. തൊഴിൽ രംഗത്ത് ദീർഘവീക്ഷണത്തോടു കൂടി പെരുമാറാൻ കഴിയുന്നതാണ്. സാമ്പത്തിക നിലയിലൊക്കെ ജൂലൈ ആഗസ്റ്റ് മാസം ഉയർച്ച ഉണ്ടാകുന്നതാണ്. സ്വന്തം താല്പര്യങ്ങൾക്ക് മങ്ങലേൽക്കാതെ പ്രവർത്തിക്കേണ്ട സമയമാണ്. കടബാധ്യതകളിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് അല്പം ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായേക്കാം ഈ സമയത്ത്. എന്തെതിർപ്പുണ്ടായാലും ആ എതിർപ്പുകളെയെല്ലാം ആത്മബലം കൊണ്ട് നേരിട്ട് പരാജയപ്പെടുത്താൻ സാധിക്കുന്നതാണ്. ചില പുതിയ ഉത്തരവാദിത്തങ്ങളും ചുമതലകളുമൊക്കെ ജോലി സംബന്ധമായിട്ടാണെങ്കിലും പുറമെ മറ്റുള്ള കാര്യങ്ങൾക്കാണെങ്കിലും ഒക്കെ ഏറ്റെടുക്കേണ്ടതായിട്ട് വരുന്നതാണ്. കാർഷിക മേഖലയിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്കും കാലം വളരെയധികം അനുകൂലമാണ്. എന്നാൽ കച്ചവടം ചെയ്യുന്ന വ്യാപാരികൾക്ക് അത്രയൊരു പ്രതീക്ഷിച്ച ഒരു നേട്ടം ഈ സമയത്ത് ലഭിക്കണമെന്നില്ല. ആഡംബര വസ്തുക്കളൊക്കെ വാങ്ങുന്നതിന് വേണ്ടി ജൂലൈ ആഗസ്റ്റ് മാസം പണം ചെലവഴിക്കുന്നതാണ്. പിതാവിന് പിതൃതുല്യരായവർക്കോ ഈ സമയത്ത് എന്തെങ്കിലുമൊക്കെ രോഗമുള്ളത് മനസ്സിനൊക്കെ ഒരു വിഷമം ഉണ്ടായേക്കാം. ചിലവുകളൊക്കെ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ ഒരു പ്രയത്നത്തിനനുസരിച്ചുള്ള ഫലം ഈ സമയത്ത് ജൂലൈ ആഗസ്റ്റ് മാസം ലഭിക്കണമെന്നില്ല. പുതിയ സുഹൃത്തുക്കളെയൊക്കെ ലഭിക്കുന്നതാണ്. അഭിപ്രായ വ്യത്യാസം എന്ത് കാര്യത്തിലുണ്ടെങ്കിലും അത് പരിഹരിക്കാൻ നിങ്ങൾ തന്നെ വിട്ടുവീഴ്ചയ്ക്കൊക്കെ തയ്യാറാകുന്ന സമയമാണ്. പ്രവർത്തന രംഗത്തൊക്കെ പുരോഗതി ഉണ്ടാകുന്നതാണ്.
വാഹനയോഗം ഈ സമയത്തുണ്ട്. പങ്കാളിത്ത ബിസിനസ്സിൽ ഒരു കാരണവശാലും ഏർപ്പെടരുത് ഈ സമയത്ത്. പങ്കാളിത്ത ബിസിനസ്സിലൊക്കെ ഏർപ്പെടുന്നവർക്ക് ഈ സമയത്ത് ധനനഷ്ടത്തിന് സാധ്യതയുണ്ട്. അതുപോലെ ഷെയർ ബിസിനസ്സിലും നഷ്ടം സംഭവിക്കാനിടയുണ്ട്. സെപ്റ്റംബർ ഒക്ടോബർ മാസം വാഹനമൊക്കെ ഉപയോഗിക്കുന്നവരെ ആ വാഹന ഉപയോഗമൊക്കെ അല്പം കുറയ്ക്കേണ്ടതാണ്. മുൻകോപമൊക്കെ അല്പം കുറച്ചില്ലെങ്കിൽ പലവിധ ആപത്തുകളുമൊക്കെ ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസം ഉണ്ടായേക്കാം. അനാവശ്യ വാഗ്ദാനങ്ങൾ എന്ത് കാര്യത്തിലും ആർക്കും നൽകരുത്. ഊഹക്കച്ചവടങ്ങളിൽ ഏർപ്പെടരുത്. എന്ത് കാര്യത്തിന് പ്രയത്നിച്ചാലും അതിൻ്റെ ഒരു ഫലം അവസാന നിമിഷമായിരിക്കും ലഭിക്കുന്നത്. സ്വജനങ്ങളുടെയൊക്കെ സഹായം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ഊഹക്കച്ചവടം നഷ്ടത്തിലൊക്കെ കലാശിക്കുന്നതാണ്. സാമ്പത്തിക ഇടപാടുകളിൽ എന്തെങ്കിലും വാഗ്ദാനമൊക്കെ നൽകിയിട്ടുണ്ടെങ്കിൽ ആ വാഗ്ദാനമൊക്കെ നിറവേറ്റാൻ കഴിഞ്ഞു എന്ന് വരില്ല. ബാധ്യത വരുന്ന എന്ത് കാര്യത്തിൽ നിന്നും തന്ത്രപൂർവം മാറി നിൽക്കേണ്ടതാണ്. അതുപോലെ കൂട്ടു ബിസിനസ്സും ഈ സമയത്ത് ചെയ്യരുത്. ആരോഗ്യകാര്യത്തിലൊക്കെ എന്തെങ്കിലും ചെറിയ രോഗ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഈ സമയത്ത് മാറിക്കിട്ടുന്നതാണ്. എന്നാൽ മാതാപിതാക്കൾക്ക് എന്തെങ്കിലുമുള്ള ചെറിയ രോഗം മനോവിഷമത്തിനൊക്കെ ഇടയാക്കുന്നതാണ്. സുഹൃത്തുക്കളുടെ കാര്യത്തിലും അല്പം ശ്രദ്ധ കൊടുക്കണം. ഉറ്റ സുഹൃത്തുക്കളെ ചതിയിൽപ്പെടുത്താനോ ഒക്കെ സാധ്യതയുണ്ട്. നവംബർ ഡിസംബർ മാസം ദാമ്പത്യ ജീവിതത്തിലൊക്കെ താളപ്പിഴകളൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ സമയത്ത് അതൊക്കെ മാറിക്കിട്ടുന്നതാണ്. അപവാദങ്ങളിലൊന്നും ചെന്ന് ചാടാനുള്ള ഇടവരുത്തരുത്. പിതാവിന് മനോദുഃഖമുണ്ടാകുന്ന പ്രവൃത്തികളൊന്നും ചെയ്യാൻ ശ്രമിക്കരുത്. ഈശ്വരാനുഗ്രഹം കൂടുതലായിട്ടുണ്ടെങ്കിലും പ്രാർത്ഥനയൊന്നും കൈവിടാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ബന്ധുജനങ്ങളുമായിട്ടൊക്കെ അകന്നു കഴിയേണ്ടതായ സാഹചര്യമൊക്കെ ഉണ്ടായേക്കാം. കുടുംബത്തിലെ മംഗളകർമ്മങ്ങളൊക്കെ നടക്കുന്നതിനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. പുതിയ വീടൊക്കെ പണിയാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഈ സമയത്ത് അനുകൂലമായ കാലമാണ്. സന്തോഷവും സമാധാനവും ഒക്കെ ജീവിതത്തിൽ ലഭിക്കുന്നൊരു സമയം കൂടിയാണ് നവംബർ ഡിസംബർ മാസം. സാമ്പത്തിക രംഗം പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ്. പുതിയ വാഹനമൊക്കെ വാങ്ങാനുള്ള യോഗം കാണുന്നുണ്ട്. സഹോദരങ്ങളുടെയൊക്കെ ഉയർച്ചയ്ക്ക് വേണ്ടി പണം ചെലവഴിക്കുന്നതാണ്. ആർക്കെങ്കിലും പണമൊക്കെ കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരികെ ലഭിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും നിയമ നടപടികൾക്കൊക്കെ പോകേണ്ട സാഹചര്യങ്ങൾ ഈ സമയത്ത് ഉണ്ടായേക്കാം. ഏറ്റെടുത്ത കാര്യങ്ങളൊക്കെ നിറവേറ്റുന്നതിന് വേണ്ടി അല്പം ബുദ്ധിമുട്ടുകൾ ഈ സമയത്ത് ഉണ്ടാകും. ഗ്രഹദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഗ്രഹദോഷങ്ങളൊക്കെ മാറിക്കിട്ടുന്ന സമയമാണ്. വർഷത്തിൻ്റെ അവസാനത്തോടു കൂടി കാലം കൂടുതൽ അനുകൂലമായിരിക്കും.
ധനലാഭം, രോഗങ്ങളിൽ നിന്ന് മുക്തി എന്നിവയൊക്കെ കാണുന്നുണ്ട്. സ്വന്തം ജനങ്ങളുടെ നന്മയ്ക്കൊക്കെ വേണ്ടി പ്രയത്നിക്കാൻ കഴിയുന്നതാണ്. ശത്രുക്കളെ പോലും സ്നേഹിക്കുന്ന ഒരു സമയമാണ്. ഈശ്വരാനുഗ്രഹമൊക്കെ കൂടുതലായി ഉണ്ടാകുന്ന സമയം കൂടിയാണ്. പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുക, പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുക, അതുപോലെ ശ്രീകൃഷ്ണ പ്രീതി നേടുകയും ചെയ്താൽ സർവ്വദോഷഫലങ്ങളും നിങ്ങളുടെ മാറിക്കിട്ടുന്നതാണ്. 2026 വർഷം നിങ്ങൾക്ക് എല്ലാം കൊണ്ടും വളരെയധികം ഗുണകരമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.